എടാ ജെറി, നിനക്കൊരു കിളുന്നിനെ കിട്ടിയപ്പോ എന്റെ ഫോൺ പോലും എടുക്കാൻ വയ്യ. കുര്യാക്കോസ് DLF ആണോ LDF ആണോ? നീ എവിടെ പോയി വിളിച്ചാലും നിന്നെ ഞാൻ പൊക്കൂടാ. DLF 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 DLF.
നമ്മളിനി എന്ത് ചെയ്യും സാറേ?
അല്ല, അതിപ്പോ അച്ചായൻ
ഇത് ഡെഡ് ബോഡി അല്ലേ?
നമ്മളിവിടെ നമ്മളും പെടും. ആ മിണ്ടരുത്, മിണ്ടായിരിക്കണം.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
വാ. അവളെന്തി? എവിടെ? നോക്ക്.
അല്ല സാറമ്മ,
ആ നീ പോയി നോക്കിയാ.
അവിടെ ആരെങ്കിലും ഉണ്ടോ?
ബാഗ് നിങ്ങളുടെ അല്ലേ?
ആ ബാഗ്
എടുക്ക്.
നമുക്കിറങ്ങി ഓടിയാലോ?
ഇത് നമ്പർ നോക്കണം.
എന്റെ ഫോൺ കാണുന്നില്ല.
എന്റെ
ഫോൺ.
ഫോൺ.
ഇതെവിടെ?
എൻ്റെ ഫോൺ. എടി,
പള്ളിപ്പെരുന്നാൾ തുടങ്ങിയോ?
ഇതെന്ത് കോലാ അമ്മ, ജീൻസിന്റെ കൂടെ ആരെങ്കിലും കൊലുസിടുവോ?
മിണ്ടാണ്ടിക്കടിയാടന്ന് നമ്മൾ കുറച്ച് മോഡേൺ ആണെന്ന് നാട്ടുകാരെല്ലാം അറിഞ്ഞോട്ടെ. ഇതൊക്കെ ഇത് നല്ലുണ്ടല്ലേ?
കൊഴപ്പില്ല.
ഇത് കാഞ്ചീപുരല്ലേ?
അതെ, കാഞ്ചീപുരം.
നിനക്ക് ഇഷ്ടായിനി, ഇതെടുത്തോ.
Okay ma'am.
Madam ഒറ്റയ്ക്കാണ്? സാറൊന്നില്ലേ?
ഇല്ല, ഒരു പീഡന കേസ് പ്രതിയെ പിടിക്കാൻ പോയിട്ടുള്ളേ.
ബൈ.
സത്യമായിട്ട് അച്ഛൻ പീഡന കേസിലെ പ്രതിയെ പിടിക്കാൻ പോയതാണോ?
പിന്നെ വായി നോക്കി നടക്കുമെന്ന് പറയാൻ കഴിയുമോ?
എടോ എന്താണോ വല്ലതും നടക്കുമോ? അയാളെ കിട്ടുന്നുണ്ടോ?
ഇപ്പൊ കിട്ടും സാർ, ഇപ്പൊ കിട്ടും.
ഓ
എന്റെ പൊന്നു സാറേ, ഞാൻ എന്താ വേണ്ടത്? എന്റെ മോളുടെ കല്യാണം നാളെ, എനിക്ക് സ്വർണ്ണം എടുത്തു തരണം.
എന്റെ പൊന്നേട്ടാ എടുത്തു തരാം, പ്ലീസ് ഒന്ന് വെയിറ്റ് ചെയ്യൂ.
ഇതിനൊരു പരിധിയില്ലേ?
Excuse me, sir.
Yes.
I have an idea. Can we break the door?
സ്വന്തം ബാങ്ക് പൊളിക്കാനോ? Get lost.
Roni എന്താ ഇരിക്കാത്തെ? ചന്തയില് പരുവുണ്ടോ?
എനിക്ക് താല്പര്യമില്ല.
ഛീ, ഇരിക്കടാ. നിനക്ക് പെമ്പിള്ളാരെ കണ്ട അപ്പ തന്നെ മനസ്സിലാവും അല്ലേ? നിനക്ക് അപ്പ തന്നെ കാര്യം നടക്കുകയും വേണം. നടത്താം, ഞാൻ നടത്തിത്തരാം. കൂട്ടുകാരന്റെ പേരെന്താന്നാ പറഞ്ഞ?
ബാലു.
ബാലു. ബാലു അവൻ ഭയങ്കര വളയ്ക്കലാല്ലേ? കാര്യം നടക്കുകയും വേണം. പക്ഷെ എൻ്റെ കൂടെ കണ്ട നിനക്ക് ഇമേജ് പ്രശ്നം. നിനക്ക് പറ്റിയൊരു ഇമേജ് ഞാൻ ഉണ്ടാക്കിത്തരാം. ആർത്തി. ഒരു വർഷമായിട്ട് എന്നെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു അല്ലേ? എന്നിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കുര്യാക്കോസിനെ കൊന്നതുപോലെ നിങ്ങൾ മൂന്നെണ്ണത്തിനെ ഞാൻ തട്ടു.
എന്തിന്?
ഒന്ന്, നിങ്ങളെ പോലുള്ളവരെ കൊല്ലുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. രണ്ട്, ഞാൻ കുര്യാക്കോസിനെ കൊന്നത് നിങ്ങളറിഞ്ഞില്ലേ? ഇനിയിപ്പോ ഞാൻ നിങ്ങളെയും കൊല്ലണ്ടേ?
അതെന്തിനാ ഞങ്ങളെ കൊല്ലാനാ?
വേണ്ടേ?
ആ അല്ല, നമ്മളെ.
പറ, വേണ്ടേ?
ഹായ് ഡിയേഴ്സ്, മനുഷ്യൻ ജീവിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ആനന്ദ മുഹൂർത്തങ്ങളെക്കാളേറെ അതിന്മേലുള്ള പ്രത്യാശയിലാണ്. Enjoy every second of the life.
അമ്മ
अरे चल निकल, कितना बार बोला तेरे को, कुरियर का सामान इधर नहीं है,
അങ്ങനെ ബംഗാളിയുടെ നിന്നും മലയാളി കിട്ടി തുടങ്ങി.
जाओ।
ഡാ ബംഗാളി, ചപ്പാത്തിക്ക് ഗോതമ്പും ഡാലിന് പരിപ്പും ഇല്ലായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു നിനക്ക്. അന്ന് നിന്നെയൊക്കെ അതിഥിയായിട്ട് കണ്ടവരാടാ ഞങ്ങള്, അറിയാമോ? ആ കൂട്ടത്തിൽ ഒരാളായ നീയും ചാവാടേ കിടന്ന് ഉളക്കണം നീ.
अरे जाओ।
വിവാഹത്തിന് മുമ്പുള്ള കൗൺസിലിങ്ങിന് വരുമ്പോൾ എന്തൊരു സ്നേഹമാ! വാക്ക് ജീവിതത്തിൽ കൊടുത്തത് പാലിക്കണം, വാക്കിന് വില വേണം. ഭാര്യ ഭർത്താവിന് കൊടുത്ത വാക്കിനും ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്ത വാക്കിനും. വിവാഹത്തിൻ്റെ വിജയം പരസ്പരം വാക്കു പാലിക്കുക എന്നതിലാണ്. ആ വാക്ക് മരണം വരെ പാലിക്കണം. അങ്ങനെ വാക്കു പാലിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും? ജീവിതത്തിന് ദൂരെ മാറി നിങ്ങൾ പുറത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ശ്രദ്ധയോടെ വാക്കു പാലിച്ച് ജീവിക്കണം. അങ്ങനെ ജീവിക്കാത്ത പല ജീവിതങ്ങളും വീണ്ടെടുക്കാൻ പറ്റാത്ത വിധം തകർന്നു പോയിട്ടുണ്ട്. സംഭവിക്കുന്ന ശൂന്യതകൾ നികത്താനുള്ള യത്നത്തിലാണ് പിന്നെ ഭാര്യ ഭർത്താവിൻ്റെ കുറ്റം, ഭർത്താവ് ഭാര്യയുടെ കുറ്റം, എന്നിട്ട് തിരിച്ച് ഒരേ കാറിൽ തന്നെ പോകുന്നത് കാണാം. നഷ്ടപ്പെട്ടു പോയതൊന്നും തിരിച്ചു പിടിക്കാൻ ആവില്ല എന്നൊരു ആത്മദുഃഖം എന്നും മനസ്സിൽ പേറി ദമ്പതികൾ ജീവിക്കേണ്ടി വരും.
എടുത്തില്ലല്ലേ? ആ. എടി ആൻസി, എനിക്ക് തോന്നുന്നതേ അവൻ നമ്മുടെ കുടുംബത്തിന് ചേർന്നവനല്ലെന്നാ.
അപ്പോൾ അറിവുള്ള മാതാപിതാക്കൾ നല്ലത് പലതും
അതെങ്ങനാ പ്രേമല്ലയോ, മുടിഞ്ഞ പ്രേമം.
അങ്കിളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
പറഞ്ഞു തന്നു വരും. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ തന്തയുടെയും തള്ളയുടെയും അല്ലെ കാർന്നവന്മാരുടെയും നെഞ്ചത്ത് കുതിര കയറും. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
പക്ഷേ നിങ്ങൾ മൂന്ന് പേരെയും ഞാൻ കൊല്ലുന്നില്ല. കൊന്നാ നിന്റെ ഇമേജ് പോകില്ല. SI സാറിന് ബാങ്കറിന്റെ ഇമേജ് പോകില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? കുര്യാക്കോസും നിങ്ങൾ മൂന്ന് പേരും കൂടെ എന്നെ കയറി പിടിക്കാൻ വന്നു.
വാ.
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഞാൻ കുര്യാക്കോസിനെ പിടിച്ച് തള്ളി. അയാള് തലയടിച്ച് വീണ് ചത്തു. അപ്പൊ പിന്നെ സ്വാഭാവികമായും നിങ്ങൾ മൂന്നുപേരും ജയിലിൽ പോവില്ലേ? പോവില്ലേ? ഞാൻ പറഞ്ഞു ശരിയല്ലേ?
അതെ.
ഏ?
അതെ.
അതെ.
അവനെ നിനക്ക് ഇഷ്ടായിരുന്നെങ്കിൽ ആ പാവത്തിന് എന്തിനാ ഇത്രയും കാലം പുറകെ നടത്തിച്ചേ?
അത് പിന്നെ 4 വർഷം ഒരേ കോളേജിൽ ഒരു ക്ലാസ് പഠിച്ചപ്പോൾ ഞാൻ എത്ര തവണ വിചാരിച്ചു അറിയാം അവനോട് ഇഷ്ടമാന്ന് പറയുന്നു. പിന്നെ കോളേജ് കഴിഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു കുറച്ച് നാൾ പുറകെ നടക്കട്ടെ എന്ന്.
വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ നീ ജെറിക്കൊരു മെസ്സേജ് ഇട്.
ഇതെല്ലാം ഒരേപോലെ, ഇതിലേതടാ ഇത്? കിട്ടി, കുര്യാക്കോസ്.
യെസ്.
കടി, അവൻ എന്തിയേ?
Who are you?
ഓ, എൻ്റെ അടുത്ത് നമ്പർ വേണ്ട മോളെ. കടി, അവനെ വിളി.
ഹേയ്, പുറത്തു പോണം മിസ്റ്റർ.
ആ അല്ല, ഞാൻ പുറത്ത് പോയിക്കോളാം. പക്ഷെ അതിനു മുമ്പ് അവന്റെ ആ പുളങ്കിത മുഖം ഒന്ന് കണ്ടിട്ട് പോയിക്കോളാം. ഡാ Jerry.
Will you please get out?
Get ഔട്ടാ എൻ്റെ അടുത്താ? അങ്ങനെയാണെങ്കിൽ അവനെ കണ്ടുപിടിച്ചിട്ടേ പോകുന്നുള്ളൂ. ഡാ ജെറി, ജെറി, നീ അവനെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കണടി. ഡാ ജെറി,
ജെറി.
ഓ അവിടെ ആയിരുന്നാ? ഇറങ്ങി വാടാ, കണ്ടുപിടിച്ചടാ ജായ്.